Hello guys, welcome back to our YouTube channel Mister and Missus Drunken Panda. അപ്പോൾ ഇന്നൊരു get ready with me video ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുളിച്ചിട്ട് ഐലൈനറൊക്കെ നേരത്തെ അപ്ലൈ ചെയ്തിരുന്നു. കാരണം എനിക്ക് ഫോൺ നോക്കി, ഫോണിന്റെ സ്ക്രീൻ നോക്കി ഐലൈനർ എഴുതാനേ ബുദ്ധിമുട്ടാണ്. അതിനുശേഷം ഞാൻ പൊട്ട് വയ്ക്കുന്നുണ്ട്, പിന്നെ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. ലിപ്സ്റ്റിക്ക് ഞാൻ സ്റ്റുഡിയോയുടേതാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹെയർ ഡ്രയർ വെച്ച് നന്നായിട്ട് ഉണക്കുന്നുണ്ട്. അതിനുശേഷം സെറം അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ മുടി വളർന്നു വന്നതുകൊണ്ട് ഇപ്പോൾ രണ്ട് വളർന്നു വന്ന ഹെയറും മറ്റേ ഹെയറും രണ്ട് ടെക്സ്ചറാണല്ലോ. അപ്പം അതൊരു വൃത്തികേടായതുകൊണ്ട് ഞാൻ എന്താണ് ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മുകൾ ഭാഗത്ത്. അപ്പോഴത്തേക്കും ഒന്ന് ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രൈറ്റനിങ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് ഒതുക്കാനായിട്ട് ഒന്ന് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫിലിപ്സിന്റെ ഈ ഒരു ഹെയർ സ്ട്രൈറ്റനിങ് കോമ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യാൻ നല്ല എളുപ്പമാണ്, നമുക്ക് പൊള്ളലൊന്നും പറ്റത്തില്ല, മുടി പെട്ടെന്നൊന്നും ഡാമേജും ആവത്തില്ല.
അപ്പോൾ ഞാൻ ബാക്ക് സൈഡും ഇതുപോലെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് സൈഡും ഒന്ന് ഒതുങ്ങി വരാനായിട്ടാണ്. അതിനുശേഷം അപ്പോൾ ഇതാണ് നമ്മുടെ ആഫ്റ്റർ ലുക്ക് എന്ന് പറയുന്നത്.
പിന്നെ എനിക്ക് മുടി അഴിച്ചിടാനുള്ള മടി കാരണം ഞാനിങ്ങനെ സെൻറ്റർ പാർട്ടീഷൻ എടുത്ത് രണ്ട് സൈഡിൽ ക്ലിപ്പ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ ചെയ്തത്. പിന്നെ കുറച്ച് നാളായിട്ട് ഞാനിപ്പോൾ സ്ഥിരം എൻ്റെ ഒരു സ്വർണ്ണ കമ്മലാണ് യൂസ് ചെയ്യുന്നത്. അതിട്ട് ബോറടിച്ച്, സോ ഞാൻ ഈ ഒരു കമ്മൽ ട്രൈ ചെയ്യുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം വലിയ കമ്മലിട്ടപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ വള ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ഈ കുർത്തി, അതായത് ഇതെൻ്റെ ഷറാറയുടെ ടോപ്പാണ്, അതിൻ്റെ കൂടെ ഞാൻ ജീൻസാണ് ഇപ്പോൾ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകാൻ പോവുകയാണ്.
ഞാൻ വീടൊക്കെ പൂട്ടി ഇറങ്ങി. അപ്പോൾ മിസ്റ്റർ പാണ്ട നമ്മുടെ കാറിൽ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഗൈസ്, ഞാനും വണ്ടിയിൽ കയറാൻ പോകുന്നു. ഞങ്ങൾ ടാറ്റ പോവുകയാണ്. ടാറ്റ ബൈ ബൈ. എവിടെയാണ് പോയെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജിറ്റു ചേട്ടനല്ലേ ആ വഴി പോയത്? ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇനി എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അമ്മയുടെ കടയിലാണ് പോകുന്നത് ഗായ്സ്. അപ്പോൾ നമ്മൾ കടയിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ അക്കൗണ്ടിൽ മിക്കവാറും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ, പിന്നെ ഞങ്ങളുടെ മാക്സ് ഫോക്സി അവരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അമ്മേനെ ഇന്ന് ആദ്യമായിട്ടാണ് കാണിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ കണ്ടോളൂ, കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഇതാണ് അമ്മ. ഓക്കെ, അപ്പോൾ അമ്മ ചോദിക്കണുണ്ട് ഞാൻ വരണോ, നിങ്ങൾ രണ്ടുപേരും പോകുമോ എന്നൊക്കെ ചോദിക്കണുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു നമ്മൾ വെയിറ്റ് ചെയ്യാം, അമ്മ പെട്ടെന്ന് റെഡിയാവാൻ പറഞ്ഞു. അങ്ങനെ റെഡിയാവാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ അമ്മ അകത്ത് അകത്തേക്ക് പോവുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ചേട്ടനും കടയടയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് പുറത്തൊക്കെ ഇറങ്ങി. അവിടെ ഷട്ടർ ഇടാനായിട്ട് പോകുന്നുണ്ടെങ്കിലും അവിടുന്ന് ഒരു പഴം അടിച്ചു മാറ്റി തിന്നുന്ന സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കട അടയ്ക്കാൻ ഹെൽപ്പ് ചെയ്യാമെന്ന വ്യാജേന പഴം അടിച്ചു മാറ്റി തിന്നുന്ന പ്രക്രിയ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടു, ഒറ്റപ്പഴം ഒറ്റ വലിക്കൊക്കെയാണ് തിന്നുന്നത്. അപ്പോഴാണ് ഗൈസ് ഈവനിങ് വാക്കിന് സോനു അതുവഴി വന്നത്. സോനു ആരാണെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന പട്ടിക്കുട്ടനാണ്.
സോറി, പട്ടിക്കുട്ടിയാണ്, പെണ്ണാണ് കേട്ടോ. അപ്പോൾ അവൾ അവൾക്ക് ഞാൻ ബന്നൊക്കെ കൊടുക്കുന്നുണ്ട്, ചേട്ടന് കൊടുത്തായിരുന്നു. അപ്പോൾ അതെല്ലാം അവൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് സോനുവിനെ ഇങ്ങനെ നെറ്റിയിലൊക്കെ തടവുന്നത്. അതിന് മുന്നേ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ആൾ പാവമാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേ നേരം തടവി, അതൊന്നും ചെയ്തില്ല. നല്ല സ്നേഹമാണ് ആ പട്ടിക്ക്. ഇവരെല്ലാം കടയിൽ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ചേട്ടനും അപ്പുറത്തെ വേണു അമ്മനും സോനുവിനും കൊണ്ടുവന്ന മാമനും എല്ലാവരും കൂടെ. ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ സോനുവിൻ്റെ അടുത്ത് പോയി കുറേ നേരം സോനുവിനെ തടവി അങ്ങനെയൊക്കെയായിരുന്നു. കാരണം എനിക്ക് പട്ടിയും പൂച്ചയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇങ്ങനെ അതിനെയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അതെന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സോനു തിരിച്ച് വീട്ടിൽ പോയപ്പോൾ ഞാൻ ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സോനുവും പോയി. അങ്ങനെ അമ്മ റെഡിയായി ഇറങ്ങി. അങ്ങനെ ഞങ്ങളും പോവാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സാണ് അവിടെ നിൽക്കുന്നത്. അതിൽ ആ മുടി വളർത്തിയ ചേട്ടനെ ഞാൻ എപ്പോൾ കണ്ടാലും എടി പെണ്ണേ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹലോ കേട്ടോ. ഇനി എവിടെയാണ് പോകുന്നതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.